ഈ കത്തിക്ക് ചേറ്റത്തി പറയും, ചെത്തണ കത്തി.
ചേറ്റി കത്തില്ലേ? അപ്പൊ ഈ കാണുന്നതാണ് കള്ളല്ലേ? അതിൽ ഈച്ചയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ഈ ഈ അത് നമ്മൾ അരിച്ച് ഫ്രഷാക്കി എടുക്കും.
അപ്പൊ അരിക്കും
ഒരു തെങ്ങിന് ആയിരം രൂപ, പത്ത് തെങ്ങിന് പതിനായിരം രൂപ.
ഒരു വർഷത്തിലോ?
അത് ചെത്ത് എന്ന് തുടങ്ങി എന്ന് അവസാനിക്കുന്നു അന്ന് വരെ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മള് വീണ്ടും വന്നിരിക്കുക കേട്ടോ നമ്മുടെ ബിനിച്ചേട്ടൻ്റെ അടുത്തേക്ക്. ബിനിച്ചേട്ടാ, എന്താ പുതിയ വർത്താനൊക്കെ?
ആ നല്ല അർത്ഥം
ബിനിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ബിനിച്ചേട്ടൻ്റെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഈ തെങ്ങ് ചെത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് നമ്മൾ യാദൃശികമായിട്ട് അന്ന് നമ്മൾ കണ്ടിരുന്നു, അന്ന് ആളുണ്ടായില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഇവിടെ ബാബുവേട്ടൻ ഉണ്ട് കേട്ടോ. അതായത് പുള്ളിക്കാരനാണ് ഈ തെങ്ങൊക്കെ ചെത്തുന്നത് കേട്ടോ.
ആയിരിക്കില്ലേ? നോക്കാം, ഇതാണ് നമ്മുടെ ബാബുവേട്ടൻ. അന്ന് ഞാൻ പറഞ്ഞില്ലേ തെങ്ങ തെങ്ങ് ചെത്തുന്ന ബാബുവേട്ടൻ. ആ അതാണ് ബാബുവേട്ടൻ. ബാബുവേട്ടൻ ഇപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ തെങ്ങ് ചെത്താൻ പോവാണ്. ബാബുവേട്ടാ, ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലേക്ക് ബാബുവേട്ടനെ സ്വാഗതം ചെയ്യുന്നു.
ഉം. അതെ അതെ, നമസ്കാരമുണ്ട്.
Thank you.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പിടിക്കണതാണ് ഈ കയറ്.
ആ പിടിക്കുന്ന കയറാണല്ലേ.
ആ
പിന്നെ ഒരു വലിയൊരു കത്തില്ലേ,
ആ വലിയ കത്തിയുണ്ട്. ഇതിന് നമ്മൾ ചെത്തണ കത്തിയാണ്. ഇതിങ്ങനെ വീതി കൂടിയ കത്തി.
ചെത്തുന്ന കത്തില്ലേ? കത്തിക്ക് എന്താ പറയാ?
ഈ കത്തിക്ക് ചേറ്റത്തി പറയും, ചെത്തണ കത്തി, വീതി കൂടിയ കത്തി.
ചേറ്റി കത്തില്ലേ?
പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു കത്തിയുണ്ട്, നമ്മളിത് ചെത്താനും ചെറിയ പണിക്കൊക്കെ ഉപയോഗിക്കണ ഒരു
പിന്നെ
ആ ചെറിയ കത്തില്ലേ?
ചെറിയ കത്തിയുണ്ട്.
ചെറിയ കത്തി നല്ല മൂർച്ചാവും അല്ലേ?
അത് നല്ല മൂർച്ച ഉണ്ടാവും. പിന്നെ ഇത് നമ്മളെ ഈ കൊല തല്ലണ സാധനമാണിത്, കരി കാല് പറയും.
ആ ഇതെല്ലാണോ
ആ ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ ഈയം നിറച്ചിട്ട് ഇങ്ങനെ
അല്ല,
ഈ നിറച്ച? ആ നോട്ടെ പിടിക്കട്ടെ.
തല്ലണതാണ്.
അപ്പോൾ ഇത് എല്ലാം കേട്ടോ, ഈ ഇത് നിറച്ചിക്കാണ്, ഫില്ല് ചെയ്തൊക്കെയാണല്ലേ?
നിറച്ചത്.
എന്താ പറയുക ഇതിന്?
ഇതിന് കരുവിക്കാല് അറിയും, കരുവി അറിയും.
കരിവിക്കാലല്ലേ? എന്തിൻ്റെ കാലാണ്?
ഇത് പിന്നെ ഈ പോത്തിൻ്റെ ഒക്കെയാണ്, അങ്ങനെയാണ്.
പോത്തിൻ്റെ. ആ
പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ പണി.
അങ്ങനെ കാര്യങ്ങൾ.
ഇതാണ് വലിയ തെങ്ങാണ്.
ഇപ്പോൾ ബാബുവേട്ടൻ
അപ്പോൾ പിന്നെ ഈ ഒരു മേഖല ഇപ്പോൾ ഒരുപാട് അടിയിൽ പോയില്ലേ?
ആ മേഖല പറ്റ ഇതൊക്കെ ആയിപ്പോയി. മലപ്പുറം ജില്ലയിലൊക്കെ മേഖല പറ്റ കുറവാണ്, ഷാപ്പുകളില്ല, ഒക്കെ കുറേ പോയി.
കുറഞ്ഞു, മറ്റു കുറഞ്ഞു, ഷാപ്പുകളില്ല, ഷാപ്പുകൾ കുറേ കുറഞ്ഞു,
പിന്നെ പുതിയ തൊഴിലാളികൾ ഈ മേഖലയ്ക്ക് വരുന്നില്ല.
വരുന്നില്ല.
ജോലി നല്ല പണിയാണ്, പക്ഷേ എന്നാലും നമുക്ക് ദിവസം അതെ വേറെ മേഖലയ്ക്ക് പോവുകയാണ്.
എല്ലാവരും ഇങ്ങനെ പഠിച്ചിട്ട് വേറെ മേഖലകൾ തേടി പോവുകയാണ്, ഗൾഫിലൊക്കെ പോവുകയാണ്.
പാരമ്പര്യമായിട്ടുള്ള മേഖലയാണ്. പക്ഷേ ഇതൊക്കെ
അപ്പോൾ പാരമ്പര്യമായിട്ട് അച്ഛന് ജോലി ചെയ്തത് ആ
ആ ഒരു കുടുംബത്തിലൊക്കെ ചെത്തുകാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വന്നാണ്. പിന്നെ പുതിയ തലമുറകൾ നമ്മളിലേക്ക് വരുന്നില്ല.
വരുന്നില്ല. മക്കളൊക്കെ?
അപ്പോൾ മക്കൾ പിന്നെ രണ്ട് പിള്ളേരാണ്. മോള് പിന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു കോഴ്സിൽ പഠിക്കുകയാണ്.
ആ പെൺകുട്ടിയാണ്.
മോനിപ്പോൾ പ്ലസ് ടു റിസൾട്ട് വന്ന്.
ജോലി താല്പര്യങ്ങളൊന്നും എന്താ?
ഇല്ല, അവർക്കില്ല. നമ്മളെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും മക്കൾ അറിയണില്ല.
അതാണ് കുഴപ്പമില്ല.
കാരണം നമ്മളിങ്ങനെ കയറി ഇത് മൂന്ന് നേരം കയറണം, രാവിലെ ഉച്ച മൂന്ന് നേരം കയറണം, രാവിലെ ഉച്ചയ്ക്ക്, അതുപോലെ തന്നെ വൈകുന്നേരം കയറണം.
കയറണല്ലേ? മൂന്നേരം കയറണല്ലേ?
നല്ല മൈപ്പുള്ള പണിയാണ്.
അപ്പൊ ഈ മൂന്നേരം കൊണ്ട് എത്ര അളവ് ഇത് കിട്ടും?
അളവ് വെച്ചാൽ രണ്ടിന് മൂന്ന് ലിറ്റർ കള്ളൊക്കെ നമുക്കൊരു തെങ്ങുമെന്ന് നമുക്ക് കിട്ടും സീസണാണെങ്കിൽ.
അതോ
ഇല്ലല്ലില്ല, പത്ത് തെങ്ങേ ചെത്തുള്ളൂ. അതാണ് ആറ് മാസം ചെത്തിയിട്ട് ചെത്തണെന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഇത് ഷാപ്പിൻ്റെ അവർ എടുത്ത് തരുന്നതാണ്.
അല്ല, ഈ തെങ്ങ് ചെത്തണത് എന്തിൻ്റെ ഇതിലാ? അതായത്
നമ്മൾ ചെത്തി ഇതാക്കിയിട്ട് നമ്മൾ ഉൽപ്പാദനം അവിടെ കൊണ്ടുപോയി കൊടുക്കുക.
തെങ്ങ് എത്ര പ്രായം മുതലാണ് ഈ ചെത്തി തുടങ്ങുക?
ചെത്തി തുടങ്ങുക പറഞ്ഞാൽ ഇതിലിപ്പോൾ കൊല നമ്മൾ കായ്ക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മളിതിന് കൊല വരും, കൂമ്പ് എന്ന് പറയും. കൂമ്പ് വരുമ്പോൾ കഴിഞ്ഞാൽ ആ അതെ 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 ആ കൂമ്പ് വരും.
ആ മറ്റേ കല്യാണ മണ്ഡപത്തിലേക്ക് ആ
ആ കൂമ്പാണ് നമ്മൾ ചെത്തി തല്ലി പാകമാക്കി മൂന്ന് നേരം ചെത്തി. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ നമുക്ക് കിട്ടും.
ഇതാണ്.
കയറ്റം നിർബന്ധമാണ്, നമുക്ക് എന്നും പണിയുണ്ട്, പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബുദ്ധിമുട്ടണം.
അല്ല, ഈ ഒരു ജോലി കൊണ്ട് ജീവിച്ചു പോകാനുള്ള
ആ ജീവിച്ച് എടുക്കുകയാണെങ്കിലൊക്കെ സുഖമായിട്ടൊക്കെ ജീവിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ടൊക്കെ.
പോലെ. പക്ഷെ ആരും ഈ വരുന്നില്ല,
ഇല്ല, ആരും പുതിയ ആരും തലമുറകൾ ആരും ഇവിടേക്ക് വരുന്നില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ അന്യം നിന്ന് പോവുകയാണ് ഇപ്പോൾ ഇത്.
പോവുകയാണ് ഈ ഒരു തലമുറ.
മലപ്പുറം ജില്ലയിലൊക്കെ ഇത് ഷോപ്പുകളൊക്കെ കുറവാണ്.
ഇപ്പൊ ഇവിടെ ഉള്ള പൂക്കോട്ടും പാടത്ത് പിന്നെ ഇവിടെ ഈ അടുത്തൊന്നും ഇല്ലല്ലേ?
പിന്നെ നമ്മൾ പൂക്കോട്ടുംപാടത്ത് മൂന്ന് ഷോപ്പ് ഇല്ല. പിന്നെ ഇപ്പോൾ അടുത്ത കാലാവസ്ഥ നല്ല പ്രതികൂലമായിട്ട് ബാധിക്കും.
അതിപ്പോ
ചെത്തണ നല്ല സമയം ഇപ്പോൾ ഇപ്പോൾ മഴ പെയ്ത് അങ്ങനെ കുറേ കൊലയൊക്കെ പോവും.
പോകൂലേ
ആ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. ചില തെങ്ങുമ്പോൾ കള്ള് കിട്ടും, ചില കള്ള് കുറവായിരിക്കും. എന്നാലും ഇതുമ്പോൾ മൂന്ന് നേരം നമ്മൾ ഇതിൻ്റെ കെയറിൽ മസ്റ്റാണ്.
കേറാം.
ആദ്യം നമ്മുടെ ചെത്തിയില്ലായിരുന്നോ കുറച്ച്?
അതെ അതെ,
ആ, ഞങ്ങളുടെ ചെത്തിയായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഈ പറമ്പിൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷമായില്ലേ ഈ പറമ്പ് മാത്രമായിട്ട്?
ഇതിൽ ഒരു മൂന്ന് വർഷമായി ഇവിടെ മാത്രം.
മൂന്ന് വർഷമായി ഈ പറമ്പ് മാത്രമായിട്ട്.
അപ്പൊ ഈ പറമ്പിലേക്ക് ആരതാ അപ്പൊ?
ഈ പറമ്പ് നേരെ കാണുന്ന വീട് കണ്ടോ?
അപ്പൊ ഈ പറമ്പത്തെ പറമ്പിന്റെ ഉടമയ്ക്ക് എന്താ മെച്ചം?
പറമ്പ്
ഉടമയ്ക്ക് നമ്മൾ ഒരു തെങ്ങിന് നമ്മൾ ആയിരം രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
ആയിരം, പത്ത് തെങ്ങിന് പതിനായിരം രൂപ വീതം മാസമല്ല, മൊത്തത്തിൽ.
മാസം. അതെങ്ങനെ?
ഒരു കൊല്ലം,
ഒരു കൊലയ്ക്ക് ഒരു തെങ്ങിന് ആയിരം രൂപ, പത്ത് തെങ്ങിന് പതിനായിരം രൂപ.
ഒരു വർഷത്തിലോ?
അത് ചെത്ത് എന്ന് തുടങ്ങി എന്ന് അവസാനിക്കുന്ന അന്ന് വരെ ഒരു തെങ്ങിന് പതിനാ ആയിരം രൂപ കൊടുക്കും.
അത് വെക്കാനായിട്ടില്ല അതിൽ. ഏ അതിൽ പിന്നെ ഒരു അഞ്ചെട്ട് ദിവസം കഴിയണം കലം വെക്കാനാകണമെങ്കിൽ. ആ ആ അപ്പത്തേന് ഓരോ തുള്ളി അങ്ങനെ നൂറ് ഇരുന്നൂറ് കള്ളായി അങ്ങനെ വരും.
അപ്പോഴേ ഒന്നില്ല നമുക്ക് വേണ്ടി മൂപ്പര് കയറി ചെത്തിട്ടോ. ഇനി മൂപ്പര് കള്ളെടുക്കാൻ പോവുകയാണ്. മൂപ്പരെ കലം കൊണ്ട് ഇപ്പോൾ വരും. അപ്പോൾ ആ കലം കാണിച്ചു തരാം കേട്ടോ. വേറെ പ്രശ്നം എന്താ വെച്ചാൽ മൂപ്പർക്ക് കള്ള് പുറത്തേക്ക് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് കാണാനുള്ളൊരു യോഗം മാത്രമേ ഉള്ളൂ,
അങ്ങനെ കള്ള് പുറത്ത് കൊടുക്കാനൊന്നും പറ്റൂല. അല്ല, നമുക്ക് ഷോപ്പിൽ മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ.
കൊടുക്കാനുള്ള അനുമതി ഉള്ളൂ മൂപ്പർക്ക്.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്.
നമ്മൾ വന്നതല്ലേ അല്ലേ പാവങ്ങള്.
അതെ, വന്നോണ്ട്. ആ
അപ്പൊ ഈ മൂന്ന് കൊല എത്ര നാൾ ചെത്താനുണ്ടാവും?
ഇത് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ.
ചെത്താനുണ്ടാവും.
ആ പാറി പോകുന്ന എന്താ തേനീച്ച?
തേനീച്ച,
ഇത് തേനീച്ച.
അവ കുത്തൊന്നുമില്ല.
തേനീ
ആ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി.
ആ അങ്ങോട്ട് ഉപദ്രവിക്കാൻ മതില്ലേ?
കള്ളു കുടിക്കാൻ വേണ്ടി വരുന്ന കേട്ടോ തേനീച്ച.
അതെ അതെ.
ഞങ്ങൾക്ക് തന്നില്ലേലും തേനീച്ചകൾ കട്ടുകുടിക്കുന്നുണ്ട്.
ആ ആ അല്ല, തേനീച്ച കുടിച്ചോട്ടെ, അവർ കുടിക്കണോ?
പ്രകൃതിയുടെ
പ്രകൃതിയുടെ വരദാനമാണ് തേനീച്ച.
തെങ്ങിന്ന് കള്ളെടുക്കണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും ഏത് രീതിയിലെങ്കിലും ഈ വിള ഉൽപാദനത്തിനെ ബാധിക്കും.
ഉൽപാദനത്തെ ബാധിക്കാൻ ഇതിങ്ങനെ ജനങ്ങൾ കയറി ഇറങ്ങി ചെയ്യുന്നതുകൊണ്ട് അതിന്റെ മടലിനൊരു വികസനം വന്നിട്ട് പൂർവാധിക ശക്തിയോടുകൂടി പിന്നെ തെങ്ങ് കായ്ക്കും. വ്യത്യാസം വരും തെങ്ങ കയറി. അങ്ങനെയാണ് തെങ്ങ് കൂടുതലായിട്ട് കായ്ക്കും.
കള്ള് കാണണോ?
ഏ കള്ള് കാണണം.
കള്ള് കാണണ്ടേ? ആ എന്നാ വരും. ഇതാണ് ഇതിപ്പോൾ.
അപ്പോഴേ ഇത് കള്ള് നമ്മുടെ മുന്നിൽ കാണുക കേട്ടോ.
ആ
ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് എങ്ങനെ നമ്മുടെ കുപ്പി കിട്ടിയ സാധനങ്ങൾ, അല്ലാതെ ഡയറക്റ്റ് ഇത് കള്ളുണ്ടില്ല കേട്ടോ.
ഇതാണ് ഇതാണ് കള്ള്.
അപ്പൊ ഈ കാണുന്നതാണ് കള്ള് അല്ലേ? അതിൽ ഈച്ചയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അരിക്കും, ഫ്രഷാക്കി എടുക്കും അല്ലേ?
ആ ഈച്ച ഈ അത് നമ്മൾ അരിച്ച് ഫ്രഷാക്കി എടുക്കും.
ഓക്കെ. അപ്പോൾ ഏട്ടൻ്റെ പേരെന്താ? ബാബു.
എൻ്റെ പേര് ബാബു.
ചുങ്കത്തറക്കാരൻ. നല്ല കഷ്ടപ്പാടാണ് അല്ലേ?
കഷ്ടപ്പാട് നല്ല കഷ്ടപ്പാടാണ്. മൂന്ന് നേരം കയറണം.
നല്ല വ്യായാമമാണ്.
ആ വ്യായാമമാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ ജീവിച്ചു പോണ്, തട്ടിമുട്ടി ജീവിച്ചു പോണ്.
അതെ, തട്ടിമുട്ടി ജീവിച്ചു പോണ്.
കണ്ടോ കള്ള് കണ്ടോ? ഈ അവനെ ചെറുപ്പത്തിലെ കള്ള് കണ്ടോ നടന്നതല്ലേ?
ഇതാണ്.
നമ്മളൊക്കെ ഇപ്പൊ ശരിക്കും കാണണ്ടേ. അവിടെ അവിടെ വല്യച്ഛ അതേപോലെ ചെത്തുന്നു.
ആ എവിടെ?
സുബ്രഹ്മണ്യേട്ടൻ എന്ന് പറയും, സഖാവാണ്.
ആ ആ ഇവിടെ ഞാൻ അറിയും, പിന്നെ നമ്മളെ സഖാവല്ലേ.
ഷൈജു ഉപരമകൻ, അവൻ ബി പിക്കാരനാണ്, ഞാൻ ബി പിക്കാരനാണ്.
ആ ആ ആ ഞങ്ങളൊക്കെ പിന്നെ അവിടെ വന്നിട്ടുണ്ട്. സുബ്രഹ്മണ്യനൊക്കെ നമ്മളൊക്കെ ഒരു യൂണിയൻ പ്രവർത്തകരാണ്.
ആ
ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ് ചെത്ത് തൊഴിലാളി യൂണിയൻ്റെ.
ആണല്ലേ? അപ്പോൾ മരിച്ചു, ഇപ്പോൾ മരിച്ചു. അവിടെ ഇതൊക്കെ ഉണ്ട്.
പിന്നെ അവിടെ ഒരു പിന്നെ മുത്തുണ്ട്, മുത്തുവിനെ അറിയില്ലേ?
ആ മുത്ത് മണ്ണുപാടത്ത് ആ ആണല്ലേ?
ഷോപ്പിൽ മണ്ണുപ്പാടത്ത് അതൊക്കെ സുഹൃത്തുക്കളാണ്, എല്ലാവരെയും അറിയും.
കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് പെട്ടെന്ന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അതെ അതെ അതെ.
ആ പക്ഷെ മുത്തറപ്പ് ചെത്തുണ്ടോ?
ആ ഇല്ല, ആ മുത്തേടൻ ചെത്ത് നിർത്തി, തെങ്ങുമെന്ന് വീണിട്ട്.
നിർത്തി. ആ വീണിട്ട് ഒരുപാട്. അപ്പോൾ ചെത്ത കഴിഞ്ഞു കേട്ടോ. സംഭവം അവിടെ ഉണ്ട്. നമുക്ക് തരാനുള്ള യാതൊരു നിവർത്തിയില്ല കേട്ടോ. മൂപ്പര് അതിന് വകുപ്പ് വേറെയാണേ. അത് എന്താ പറയുക, ചെത്ത് കൊണ്ടുപോയിട്ട് ഷാപ്പിൽ കൊടുക്കാനുള്ളതാണ് മൂപ്പര് ഉത്തരവാദിത്തം. അതിൻ്റെ ഇടനിലക്കാരാണ് മൂപ്പര്. പുറത്തേക്ക് കൊടുക്കാനുള്ള യാതൊരുവിധ അവകാശവും മൂപ്പർക്കില്ല. ഉണ്ട്, അതന്നെ വലിയ സംഭ എന്താ പറയുക, വലിയ കാര്യം, സംതൃപ്തിയായി. അപ്പോൾ ഓക്കെ, ശരി കേട്ടോ,
ഓക്കെ. ആ.
പോവാ.